കൃഷിയിടത്തിലിറങ്ങി വിളകൾ നശിപ്പിച്ച കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Eroor Kanjivayal സ്വദേശി ഷാനവാസിന്റെ വീടിന് സമീപത്തെ കൃഷിയിടത്തിൽ ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കാട്ടുപന്നിയെ കണ്ടത്. ഈ വിവരം ഷാനവാസ് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആതിര പ്രവീണിനെ അറിയിക്കുകയുണ്ടായി. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം തോക്ക് ലൈസൻസിയായ വിളക്കുപാറ സ്വദേശി ഡാനിയേൽ എത്തുകയും പന്നിയെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ആദ്യത്തെ വെടിയേറ്റ ശേഷം പന്നി ഓടുകയുണ്ടായെങ്കിലും ഡാനിയേൽ പിന്നാലെ ഓടിയെത്തി വീണ്ടും വെടിവെച്ചാണ് പന്നിയെ കൊന്നത്.
ദൂ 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 ഉണ്ട്, അങ്ങോട്ട് ഓടി, അങ്ങോട്ട് ഓടി.
പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഏകദേശം എട്ടര ആയപ്പം നമ്മുടെ കാഞ്ഞിവേൽ പതിമൂന്നാം വാർഡ് നൗഷാദ് എന്ന ആളുടെ വീട്ടിലിത് കാണുകയും തുടർന്ന് എന്നെ അറിയിക്കുകയും ചെയ്ത് ഉടൻ തന്നെ ഞാൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ ഷൂട്ടറിനെ ഷൂട്ടറായ ഡാനിയൽ തന്നെ അറിയിക്കുകയും എത്തി അതിനെ വെടിവെച്ച് ഇപ്പോൾ കൊല ഇതാക്കിയേക്കുവാണ്. നമുക്ക് കൃഷികൾക്ക് ഏറ്റവും നാശനഷ്ടം, എല്ലാ കൃഷികൾക്കും നാശനഷ്ടമായിട്ടൊരു വലിയൊരു ഭീതി തന്നെയാണ് ഈ പന്നികളിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി എവിടെ കണ്ടാലും ഉടൻ തന്നെ ഇതിന് നടപടിയെടുത്ത് പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് അറിയിച്ചോളുന്നു.
വനം വകുപ്പ് അധികൃതരുടെ നിർദ്ദേശാനുസരണം ചത്ത പന്നിയെ മണ്ണെണ്ണയൊഴിച്ച് നശിപ്പിച്ച ശേഷം കുഴിച്ചിടുകയുണ്ടായി. ഈ പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം മൂലം നാട്ടുകാർക്ക് കൃഷിയിറക്കുവാൻ പറ്റാത്ത അവസ്ഥയാണ്. പന്നികൾ കുറ്റിക്കാടുകളിൽ പെറ്റുവരികയാണെന്നും നാട്ടുകാരുടെ രക്ഷയ്ക്കായി വനം പഞ്ചായത്ത് അധികൃതർ പരിഹാര നടപടിയുണ്ടാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
പന്നിയുടെ ശല്യം കാരണവും കുരങ്ങിൻ്റെ ശല്യം കാരണവും ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ നാടും പരിസര പ്രദേശങ്ങളും. ഇന്ന് ഒരു പന്നി ഇതിനടുത്ത് വന്ന് നമ്മുടെ വീടിനടുത്ത് തന്നെ വന്ന് കിടക്കുകയും പ്രസിഡന്റിനെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിപ്പിക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ഷൂട്ടറായ ഏരൂർ പഞ്ചായത്തിൻ്റെ ഷൂട്ടറായ ഡാനിയൽ അച്ചായനെ വിളിക്കുകയും അദ്ദേഹം വന്ന് മൂന്ന് വെടി കൊണ്ടതിന് ശേഷം മാത്രമാണ് ഈ പന്നി മരി ചത്തത്. ഈ പന്നി ശല്യം കാരണം ഒരു കൃഷിയും ഇവിടെയുള്ള കർഷകർക്കോ കർഷക തൊഴിലാളികൾ ചെയ്താൽ പോലും വിളിച്ചോ കൂലി വേല ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ജീവിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ നാടും പരിസര പ്രദേശങ്ങളും കടക്കുന്നത്. നേരത്തെ പന്നിയെന്ന് പറഞ്ഞാൽ കാട്ടിലേ ഉള്ളായിരുന്നു. ഈ ഓയിൽ ഫാമിന് അടുത്താണ്. ഈ ഓയിൽ ഫാമിൽ മാത്രമേ നേരത്തെ ഉള്ളായിരുന്നു. ഇപ്പം നാട്ടിൻ പ്രദേശത്ത് മൊത്തം പന്നിയാണ്.
ന്യൂസ് ഡെസ്ക് JILLA VISION Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.